നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നക്ഷത്രക്കാർക്ക് വലിയ ഭാഗ്യമാണ്. ഇവരെ തള്ളിപ്പറഞ്ഞവർ അത്ഭുതത്തോടുകൂടി നോക്കി നിൽക്കും. ഇവരുടെ ഉയർച്ച കണ്ട് മറ്റുള്ളവർ ഞെട്ടിത്തിരിക്കും. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങൾ കടന്നു പോകുന്ന ആളുകളാണെങ്കിലും മറ്റുള്ളവരുടെ തള്ളിപ്പറച്ചിലുകൾ ഇവരെ വളരെയധികം ദുഃഖത്തിൽ ആഴ്ത്തിയിട്ടുണ്ട്. ഇവരുടെ ഉയർച്ച വരുന്ന സമയത്താണ് ഇത്തരത്തിൽ പലരുടെയും ഭാഗത്തു നിന്നുള്ള മോശമായ അവസ്ഥകൾ വരുന്നത്. ഇവരുടെ ഉയർച്ച വരുന്നതോടുകൂടി മറ്റുള്ളവർ അത്ഭുതത്തോടുകൂടി നോക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. കാരണം ഇവർക്ക് പലതരത്തിലുള്ള ആനുകൂല്യങ്ങൾ വന്നു ചേരുന്നു. ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. സാമ്പത്തിക നിലയിലൊക്കെ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ജീവിതത്തിൽ അടിക്കടി മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ അത്ഭുതങ്ങൾ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവരെ വേദനിപ്പിച്ചാൽ തിരിച്ചടി ഉറപ്പാണ്. അത്രയ്ക്കും ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഇനി കുതിച്ചുയരുന്ന നല്ല സമയം വന്നു ചേരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്ന ആളുകൾക്ക് വലിയ അത്ഭുതങ്ങൾ തന്നെ വന്നു ചേരും. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിലുള്ള മഹാഭാഗ്യം വന്നു ചേരുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിലെ എല്ലാവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് കുതിക്കാൻ സാധിക്കുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് എല്ലാവിധ ആനുകൂല്യങ്ങളും ഒരുങ്ങി നിൽക്കുന്നു. ഇവിടെ സമയത്തിന്റെ ആനുകൂല്യം തന്നെയാണ് ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ. അതിലൂടെ മഹാഭാഗ്യം തന്നെ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉന്നതികൾ കാണാൻ സാധിക്കുകയും ഉയർന്ന വരുമാനം വന്നു ചേരുകയും സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. സാമ്പത്തിക മുന്നേറ്റവും ഉയർന്ന വരുമാനവുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഈ നക്ഷത്രക്കാർ ജീവിതത്തിൽ ഒട്ടേറെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്ന് അവർ ജീവിതത്തിന്റെ എല്ലാവിധ നേട്ടങ്ങളിലേക്കും എത്തിച്ചേരാൻ സാധിക്കുന്ന മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറുന്നു. ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നു. എല്ലാവിധ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് ജീവിതത്തിൽ മുന്നേറാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും ഉയർന്ന വരുമാനം വന്നു ചേരുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ വലിയ ഉന്നതികൾ, ഉയർന്ന പദവികളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒരുങ്ങുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ചും വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ സമയമാണ്. മത്സര പരീക്ഷകളിൽ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. മികച്ച ഉയർച്ചകൾ തന്നെ ഇവർക്ക് വന്നു ചേരും. ഉന്നത പഠന സാഹചര്യങ്ങളോടുകൂടി അവർ ഇഷ്ടപ്പെട്ട മേഖലയിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് സാധിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയം കൂടിയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകൾക്കൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നു. കടബാധ്യതയിൽ മുങ്ങി നിൽക്കുന്ന ആളുകളാണെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി നിൽക്കുന്ന മികച്ച അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന, ഒട്ടേറെ ഉയർച്ചയിലൂടെ മിന്നുന്ന വിജയം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക അഭിവൃദ്ധിയിലൂടെ മികച്ച മുന്നേറ്റത്തിലൂടെ ഈ നക്ഷത്രക്കാർ കുതിച്ചുയരും. കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരുന്നു. ഏതൊരു കാര്യത്തിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാലും ആ കാര്യത്തിലൊക്കെ മികച്ച നേട്ടങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ ഉന്നതികൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇനി ലഭിക്കാൻ പോകുന്നത്. അത്ഭുതപ്പെടുത്തുന്ന മുന്നേറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കാണാൻ സാധിക്കുന്നു. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് മനസ്സമാധാനമുണ്ടാക്കുന്ന സമയമാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. മാനസിക സമ്മർദ്ദമുള്ള ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ട്രാൻസ്ഫർ പോലുള്ള കാര്യങ്ങൾ, പ്രൊമോഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നടക്കുന്നു. ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. ജീവിതത്തിൽ മികച്ച മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന ഐശ്വര്യ ഫലങ്ങൾ തന്നെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ വന്നു ചേരുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഒരുങ്ങുന്നു. ബിസിനസ് സംബന്ധമായി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച അവസരങ്ങളാണ് വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്നു. നേട്ടങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയാണ് ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. കുടുംബപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സഹോദരങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ദൃഢമാകുകയും സഹായ സഹകരണത്തോടുകൂടി പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനോ ജോലി സംബന്ധമായിട്ടോ സഹായം ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്നു. ഉദ്യോഗസ്ഥ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച പദവികൾ ലഭിക്കാനുള്ള സാഹചര്യങ്ങളാണ് ഒരുങ്ങുന്നത്. അശ്വതി നക്ഷത്രക്കാർ ജീവിതത്തിലെ രാജകീയമായ സൗകര്യത്തോടുകൂടി നേട്ടങ്ങൾ കൊയ്യാനുള്ള സാഹചര്യങ്ങളാണ്, അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു സമയത്തിൽ നിന്ന് മാറ്റങ്ങൾ വരുന്നു. ഭാഗ്യം ഇവരെ തുണയ്ക്കുന്ന ഒട്ടേറെ അവസരങ്ങൾ ഉണ്ടാകുന്നു. പക്ഷേ കയ്യിൽ വന്ന ഭാഗ്യം പലപ്പോഴും തട്ടി തെറിച്ചു പോകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാൻ ഇവരുടെ ഈശ്വര പ്രാർത്ഥന, വഴിപാടുകൾ, ഈശ്വരവിശ്വാസം, ആത്മീയമായ പാതയിലുള്ള സഞ്ചാരം ഇത്യാദി കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ പുതിയ തലങ്ങളിലേക്ക് കുതിക്കാനുള്ള ഊർജം ഇവർക്ക് ലഭിക്കും. മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ ഇവർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്തരം നക്ഷത്രമാണ്. ഉത്തരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ പലവിധ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാനുള്ള അവസരങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നു. സാമ്പത്തിക നിലയിൽ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മാറി നിൽക്കുന്നു. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വരാൻ പോകുന്നത്. സാമ്പത്തിക മുന്നേറ്റത്തോടു കൂടിയും ഉയർന്ന വരുമാനത്തോടു കൂടിയും ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മിന്നുന്ന വിജയം, മിന്നുന്ന ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കും. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.